നമസ്കാരം. യമനിൽ നിമിഷപ്രിയയുടെ കേസ് കോടതിയിൽ വന്നപ്പോൾ ജഡ്ജിമാർ പോലും ഭീതിയിലായ സാഹചര്യമുണ്ടായി എന്നാണ് റോയിട്ടേഴ്സ് അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ആയിരങ്ങളാണ് അവളെ കൊല്ലൂ എന്ന് ആർത്ത് വിളിച്ച് രംഗത്തെത്തിയത്. കോടതി പരിസരം മുഴുവൻ നിമിഷപ്രിയയുടെ രക്തത്തിനായി ദാഹിക്കുന്ന ജനക്കൂട്ടത്തെയാണ് കണ്ടത്. പ്രാണഭയത്തോടെയാണ് നിമിഷയുടെ അഭിഭാഷകൻ വരെ കോടതിയിൽ എത്തിയത് എന്നാണ് റിപ്പോർട്ടുകൾ. ഇതാണ് യമൻ എന്ന ഇന്ന് ഷിയ ഐസിസ് എന്ന് വിളിക്കുന്ന ഹൂത്തി വിമതരുടെ ഭാഗിക നിയന്ത്രണത്തിലുള്ള രാജ്യത്തിന്റെ അവസ്ഥ. നിയമത്തെക്കാൾ അവർക്ക് പ്രധാനം പൊതുജന വികാരമാണ്. കോടതികൾ മറ്റൊരു മാർഗങ്ങളും നിർദ്ദേശിക്കാതെ വധശിക്ഷ നൽകാൻ മടികാട്ടാത്തതും ഈ കാരണങ്ങളെല്ലാം കൊണ്ട് തന്നെ. പലരും ചോദിക്കുന്ന ചോദ്യമുണ്ട്, എന്തുകൊണ്ടാണ് യമനിൽ നിന്ന് നമുക്ക് നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ ഇത്രയും പ്രയാസമുള്ളത് അല്ലെങ്കിൽ കഴിയാത്തത് എന്നാണ്. കാരണം അത്രയ്ക്ക് സങ്കീർണമാണ് ആ രാജ്യത്തിന്റെ അവസ്ഥ. പല ഭാഗത്തും ദിവസങ്ങളോളം നിലനിൽക്കുന്ന ആഭ്യന്തര യുദ്ധം, ഭരണകൂടം എന്നത് കേട്ടുകേൾവി പോലുമില്ല. ശതകോടികളുടെ നിക്ഷേപങ്ങളുണ്ടായിട്ടും പട്ടിണി കിടക്കാൻ വിധിക്കപ്പെട്ട പാവം ജനതയാണ് യമനിലുള്ളത്. പ്രാകൃത രീതികൾ തുടരുന്ന രാജ്യം. ഇസ്ലാം മതം എത്തിയതോടെ യമൻ ശക്തവും സമ്പന്നവുമായ നിരവധി നഗരങ്ങളുടെയും സാമ്രാജ്യങ്ങളുടെയും ആസ്ഥാനമായിരുന്നു. പക്ഷേ ഓട്ടോമാൻ സാമ്രാജ്യത്തിന്റെ വരവോടെ രാജ്യത്ത് മതം പിടിമുറുക്കി. കാടൻ ഇസ്ലാമിക നിയമങ്ങളുടെ പേരിലും പോരടിച്ച് കൊന്ന് കൊലവിളിക്കുന്ന ഗോത്രങ്ങളുടെ പേരിലുമാണ് ഇന്ന് ആ നാട് അറിയപ്പെടുന്നത്. കണ്ണിന് കണ്ണ് പല്ലിന് പല്ല് എന്ന ശിക്ഷാരീതി തന്നെയാണ് നിമിഷപ്രിയയുടെ കേസെത്തിയപ്പോഴും പരിഗണിച്ചത്. ശരീഅത്ത് നിയമം, പഴയ ഈജിപ്ത് നിയമം, നെപ്പോളിയൻ നിയമം എന്നിവയുടെ സങ്കരമാണ് യമനിലുള്ളത്. ഭരണഘടനയിൽ ഒരുപാട് നല്ല കാര്യങ്ങളും എഴുതി വച്ചിട്ടുണ്ട്. ഇത് പ്രകാരം കുറ്റം തെളിയിക്കുന്നത് വരെ പ്രതികൾ നിരപരാധികളാണ്. ദരിദ്രരായ പ്രതികൾക്ക് നിയമസഹായത്തിന് അർഹതയുണ്ട്. പക്ഷേ ഇതൊന്നും ഫലത്തിൽ നടപ്പാകില്ല. ഇപ്പോൾ ഹൂത്തികൾ നിയന്ത്രിക്കുന്ന ഈ രാജ്യത്ത് ചെറിയ കേസുകൾക്ക് ജഡ്ജിയില്ല. നിയമത്തിന് മുകളിലാണ് ഇവിടെ ഗോത്രത്തലവൻ. കാര്യമായ വിവേചനാധികാരം ഉണ്ട്. ലോകത്തിലെ ഏറ്റവും ദുർബലമായ നീതിന്യായ വ്യവസ്ഥകളിലൊന്നാണ് യമൻ എന്നാണ് ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് അടക്കം പറയുന്നത്. 2018 ജൂണിൽ യമനിലെ ഒരു പ്രാദേശിക കോടതിയാണ് നിമിഷപ്രിയയെ കൊലപാതക കുറ്റത്തിന് വധശിക്ഷയ്ക്ക് വിധിക്കുന്നത്. 2020 സനയിലെ ട്രയൽ കോടതി ഈ വിധി ശരിവെച്ചു. 2023 നവംബറിൽ യമനിലെ സുപ്രീം ജുഡീഷ്യൽ കൗൺസിൽ നിമിഷയുടെ അപ്പീൽ തള്ളിക്കളയുകയും വധശിക്ഷ ശരിവെക്കുകയും ചെയ്തു. 2024 Yemen president Rashad al Alimi വധശിക്ഷയ്ക്ക് അംഗീകാരം നൽകുന്നു. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട വ്യക്തിക്ക് മാപ്പ് നൽകാൻ അധികാരമുള്ളത് യമന്റെ പ്രസിഡന്റിന് മാത്രമാണ്. കൂടാതെ രാജ്യത്തെ ഏത് കോടതി ആർക്ക് വധശിക്ഷ വിധിച്ചാലും അത് പ്രസിഡന്റ് അംഗീകരിച്ചാൽ മാത്രമേ നടപ്പിലാക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഇപ്പോൾ ഹൂതി ഭരണത്തിൽ രാഷ്ട്രീയ നേതൃത്വം തീർത്തും ദുർബലമായി പോയി. യമനുമായി ഇന്ത്യക്ക് നയതന്ത്ര ബന്ധമില്ലാത്തതും വലിയ പ്രശ്നമായി. അവിടെ ഇന്ത്യൻ എംബസിയില്ല. തൊട്ടടുത്ത രാജ്യമായ ജിബൂട്ടിയും സൗദി എംബസിയുമാണ് യമനും ഇന്ത്യയും തമ്മിലെ കാര്യങ്ങളെ ഏകോപിപ്പിക്കുന്നത്. കൊലപാതകം, മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, തീവ്രവാദം, ബലാത്സംഗം, ലഹരി കൈവശം വയ്ക്കൽ, സ്വർഗരതി, രാജ്യദ്രോഹം, ചാരവൃത്തി, സൈനിക കുറ്റകൃത്യങ്ങൾ എന്നീ കുറ്റങ്ങൾ ചെയ്ത പ്രതികൾക്ക് യമന്റെ ഭരണഘടന അനുശാസിക്കുന്നത് പ്രകാരം വധശിക്ഷ വിധിക്കാം. വെടിവെച്ചും കല്ലെറിഞ്ഞും തൂക്കിലേറ്റിയും തലവെട്ടിയും വധശിക്ഷ നടപ്പിലാക്കാൻ യമൻ നിയമമുണ്ട്. കല്ലെറിഞ്ഞ് കൊല്ലുന്ന രീതി അടുത്ത കാലങ്ങളിൽ അപൂർവമായിട്ടേ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. യമനിൽ വധശിക്ഷ നടത്തുന്നത് രണ്ട് തരത്തിലാണ്. പരസ്യമായ വധശിക്ഷയും അധികാരികൾ മാത്രം സന്നിഹിതരായി നടത്തുന്ന ശിക്ഷയും ഉണ്ട്. പരസ്യമായ വധശിക്ഷ നടപ്പാക്കുക എന്നുള്ളത് തികച്ചും സാധാരണമാണ്. ഇതിടയ്ക്കിടെ യമനിൽ അരങ്ങേറാറുമുണ്ട്. യമൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 485, 487 എന്നിവ പ്രകാരം വധശിക്ഷ വിധിക്കപ്പെട്ടാൽ അത് എത്രയും പെട്ടെന്ന് നടപ്പാക്കണം. അത് കുറ്റമറ്റതായി കൃത്യതയോടെ നടപ്പാക്കുക എന്നുള്ളതാണ് യമൻ്റെ ഒരു രീതി. തലവെട്ടുകയാണെങ്കിൽ ഒറ്റ വെട്ടോടെ കുറ്റവാളി കൊല്ലപ്പെടണം. വെടിയുതിർത്ത് വധശിക്ഷ നടപ്പാക്കുകയാണെങ്കിൽ മരണസാധ്യത കൂടുതലുള്ള ഭാഗത്ത് തന്നെ വെടിവെക്കുക. മരണം സ്ഥിരീകരിക്കുന്നത് വരെ വെടിയുതിർക്കുക എന്നുള്ളതാണ് രീതി. കല്ലെറിഞ്ഞുള്ള ശിക്ഷാവിധിയാണ് നടപ്പിലാക്കുന്നതെങ്കിൽ പ്രതി കൊല്ലപ്പെടുന്നത് വരെ നിരന്തരം കല്ലെറിഞ്ഞുകൊണ്ടേയിരിക്കും. ഒന്ന് ആലോചിച്ച് നോക്കുക, എത്രയും കാടത്തമായ രീതിയെന്ന്. കല്ലെറിഞ്ഞുള്ള വധശിക്ഷ നടപ്പിലാക്കാൻ സാക്ഷികളുടെ സാന്നിധ്യവും മതനിയമങ്ങൾ അനുശാസിക്കുന്ന വിശ്വസ്തരുടെ സാന്നിധ്യവും ഉറപ്പുവരുത്തും. കുറ്റവാളിയെ വധശിക്ഷ നടപ്പാക്കുന്നതിന് മുൻപ് കണ്ണുകെട്ടാറുണ്ട്. ഇതിനു മുൻപായി അവർക്ക് പ്രാർത്ഥിക്കാനും മതഗ്രന്ഥങ്ങൾ വായിക്കാനും അനുമതിയുണ്ട്. ഇത് മാത്രമായിരിക്കും അവർക്ക് ലഭിക്കുന്ന അവസാന പരിഗണനകൾ. വധശിക്ഷ നടപ്പാക്കിയ ശേഷം മൃതദേഹം പൊതുദർശനത്തിനായി തടിയിൽ കെട്ടിത്തൂക്കുന്ന പ്രാകൃത രീതിയും യമൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ 486 ഉൾപ്പെടുന്നുണ്ട്. 3 ദിവസം വരെ മൃതദേഹം ഇപ്രകാരം പൊതു ഇടങ്ങളിൽ പ്രദർശിപ്പിക്കുന്നതിനുള്ള അനുവാദമാണ് ഭരണഘടന നൽകിയിരിക്കുന്നത്. കല്ലെറിയലും തൂക്കിക്കൊലയും നിയമപരമാണെങ്കിലും നിലവിൽ യമനിൽ വധശിക്ഷ നടപ്പാക്കുന്നത് വെടിയുതിർത്താണ്. പരവതാനിയിൽ കിടത്തി കുറ്റവാളിയുടെ പിന്നിൽ നിന്ന് നട്ടെല്ലിലേക്ക് ഒന്നിലധികം തവണ വെടിയുതിർത്താണ് വധശിക്ഷ നിലവിൽ നടപ്പാക്കുന്നത്. നട്ടെല്ലിലെ കശേരുക്കൾ തകർന്ന് പ്രതി മരണപ്പെടും. പിന്നീട് മെഡിക്കൽ പ്രൊഫഷണൽ എത്തി മരണം സ്ഥിരീകരിക്കും. ഇനി യമനിലെ നിയമമായ ഹുദൂദ് പ്രകാരം പ്രതി കുറ്റക്കാരനെന്ന് കണ്ടെത്തിയാൽ അതിൻ്റെ ഭാഗമായി വധശിക്ഷ നടപ്പാക്കുന്നതിന് മുൻപ് ചാട്ടവാറടിയും നടപ്പിലാക്കും. കാടൻ നിയമങ്ങൾ യാഥാർത്ഥ്യമാകുന്ന ഒരിടത്തെ പറ്റിയാണ് നിങ്ങളീ കേട്ടത്. ഇത്തരം ഒരു ഭരണകൂടത്തിൻ്റെ നിയമങ്ങളെയും സമ്മർദ്ദങ്ങളെയുമാണ് നിമിഷപ്രിയയ്ക്ക് അതിജീവിക്കേണ്ടത്.